എന്നെ എന്തെങ്കിലും ചൊറിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ.
കഴിഞ്ഞ തവണ കോന്നിയിലും മഞ്ചേശ്വരത്തുമായി ഹെലികോപ്റ്ററിലൊക്കെ പറന്നു നടന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഹാൻസ് സുരേന്ദ്രൻ ഇപ്പോൾ അദ്ദേഹത്തിന് വാർത്തകളിൽ ഇടമേയില്ല. നോക്കിയപ്പോൾ ദിവസവും ചെമ്പ് സ്റ്റാർ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ BJPയുടെ സൂപ്പർ ഹീറോ ആയി കോപ്പർ സ്റ്റാർ മാറുന്ന കാഴ്ച കണ്ട് മനം നൊന്ത് കുറച്ചുകൂടി വീര്യമുള്ള എന്തോ സാധനം കയറ്റി ഹാൻസുര ഉറക്കെ വിളിച്ചു പറഞ്ഞു, CAA നടപ്പിലാക്കാനായി പിണറായി വിജയൻ ഇതാ ഒരു ജയിൽ സ്ഥാപിച്ചിരിക്കുന്നു കൊല്ലത്തെന്ന്. ആളുകളൊക്കെ അന്തം വിട്ടു. എന്താണ് ഈ പറയുന്നത്? ഇത്രയും നാൾ കേരളത്തിൽ ജീവിച്ച ഞങ്ങൾ മനുഷ്യരൊന്നും അങ്ങനെ ഒരു സാധനം കേട്ടില്ലല്ലോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ വിദേശത്ത് നിന്ന് അനധികൃതമായി ഇവിടെ എത്തുന്ന ആളുകളെയൊക്കെ താമസിപ്പിക്കുന്നതിന് വേണ്ടി ഒരിടം, അത് യഥാർത്ഥത്തിൽ ഒരു ഷെൽട്ടർ ഹോമിന് സമാനമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ നൈജീരിയയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കുറേ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അവരൊക്കെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവരെ താമസിപ്പിക്കാൻ ഒരിടം വേണം, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരിടം. അതിനെ CAA നടപ്പിലാക്കാനുള്ള ഡിറ്റൻഷൻ സെൻ്ററാണ് എന്ന് സുരേന്ദ്രൻ കണ്ടെത്തി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മുമ്പ് നിന്ന് ഇളിച്ചുകൊണ്ട് മൈക്ക് നീട്ടിയ ആളുകളൊന്നും തിരിച്ചൊരു ചോദ്യം ചോദിച്ചില്ല. അയ്യോ, ഞങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടായിരുന്നിട്ടും 2022 മുതൽ ഇതുവരെ അങ്ങനെ ഒരു സാധനം കേട്ടിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് അതിൻ്റെ ജാള്യത മറയ്ക്കാനായി സംഘികളുടെ സ്വന്തം അർണാബിൻ്റെ റിപ്പബ്ലിക് TV ഒരു വർഷം മുമ്പ് സംപ്രേഷണം ചെയ്ത ഒരു വാർത്ത സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കൂടി പങ്കുവയ്ക്കുകയാണ്. ഇവിടെ പിണറായി വിജയൻ ജയിലൊന്നും പണിതിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾക്കായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഡിറ്റൻഷൻ സെൻ്ററാണ് എന്നാണ് റിപ്പബ്ലിക് TVയുടെ റിപ്പോർട്ടർ പറയുന്നത്. അതെന്താണ് എന്നുള്ളത് കേരളത്തിന് വളരെ വ്യക്തമായി അറിയാം. സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആ വിഡ്ഢിത്തം എഴുന്നള്ളിച്ചതോടെ സോഷ്യൽ മീഡിയ അതിനെ വളരെ കൃത്യമായി തന്നെ ഫാക്ട് ചെക്ക് ചെയ്ത് ജനങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കുകയും ചെയ്തു. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, കേരളത്തിലെ പരമോന്നത നീതിപീഠത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ധാരാളമായി ഈ വിദേശ ആളുകൾ എത്തുകയും അവർ പല വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അവരെ പാർപ്പിക്കുന്നതിനുള്ള ഒരിടം, അവർക്കൊരു പ്രത്യേകമായ സങ്കേതം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിച്ചത്. അതിനൊരു സെൻട്രൽ ജയിലിൻ്റെ സ്വഭാവമൊന്നുമില്ല, അതിനൊരു കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ സ്വഭാവമൊന്നുമില്ല. അതേക്കുറിച്ചുള്ള മലയാളത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ ബോധ്യപ്പെടാവുന്നുള്ള കാര്യമാണ്. സുരേന്ദ്രന് മാത്രം അത് മനസ്സിലാവില്ല.
ഞാൻ ഇന്നലെ ഡിറ്റൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു. ആ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞത് അതൊരു പരിഹാസ രൂപത്തിൽ പറഞ്ഞതാണ്. ഡിറ്റൻഷൻ സെന്റർ അല്ല, എവിടെ എവിടെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതാണ്. അല്ലെന്ന് സർ, കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു സ്ഥലത്തല്ലേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ഒരു ഇതിനെ കുറിച്ച് പറയുന്നത്
ട്രാൻസിറ്റ് സെന്റർ അല്ലേ അവിടെ ഉള്ളത്, കൊല്ലത്തുള്ളത്?
പിന്നെ അവിടെ ആൾക്കാരെ ഡിറ്റൻഷൻ സെന്ററല്ലേ ഉള്ളൂ. അവിടെ ആളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നവരല്ലേ?
അല്ല, ഏത് കേസിലാണ് അവിടെ താമസിപ്പിക്കുന്നത്? പൗരത്വ ഭീഷണി ഭാഗമായിട്ട് കേരളത്തിന് പുറത്താവുന്നല്ലോ.
ഏത് ഇനിയിപ്പോ പൗരത്വം വരാൻ പോണേ ഉള്ളൂ.
നേരത്തെ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ വിദേശ പൗരന്മാർ കാലാവധി കഴിഞ്ഞ്
ഇനിയിപ്പോ അവിടെ സ്ഥലം കൂട്ടും പിണറായി.
അപ്പോൾ ചെമ്പ് സ്റ്റാർ അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിന്നാൽ ഞാനും എന്തൊക്കെയെങ്കിലുമൊക്കെ ഊളത്തരം പറയണ്ടേ എന്ന് പറഞ്ഞ് സുരേന്ദ്രൻ ഇങ്ങനെ മത്സരിച്ച് രംഗത്തിറങ്ങുകയാണ്. അങ്ങനെ പുതിയ ഒരു ഐറ്റവും കൂടി വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട UDF നേതാക്കളും LDF നേതാക്കളും എല്ലാം നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ വരുന്നതോടുകൂടി BJPയിൽ ചേരുമെന്ന്. ഇവിടെ പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ഒക്കെ BJPയിൽ ചേർന്നിട്ട് ഇവിടെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഇനി സാക്ഷാൽ VD സതീശനും K സുധാകരനും കേരളത്തിൽ BJPയിൽ പോയി ചേർന്നാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല. ഇനി ഇങ്ങനെ ഹാൻസുരയായി മോദിജി മോദിജി എന്നൊക്കെ പറഞ്ഞ് വിലപിച്ചുകൊണ്ട് നടക്കാം എന്നുള്ളതല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല. കഴിഞ്ഞ തവണ നേടിയ വോട്ട് ശതമാനമെങ്കിലും നിലനിർത്താൻ സാധിച്ചാൽ മഹാഭാഗ്യം എന്നതാണ് സുരേന്ദ്ര കേരളത്തിൽ BJPയുടെ അവസ്ഥ. ഒരു ഇഞ്ച് പോലും കേരളത്തിൽ മുന്നോട്ട് വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സാധിക്കുമായിരുന്നെങ്കിൽ തന്നെ ആ സാധ്യതകൾ കൂടി ഈ CAA നടപ്പിലാക്കാനുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയതോടുകൂടി ഇല്ലാതായിരിക്കുന്നു. അതായത് വലിയ വട്ടപൂജ്യന്മാരായി നടക്കാം, കോപ്പർ സ്റ്റാർ വാർത്തകളിൽ കൂടുതലായി ഇടം നേടുന്നു എന്നുള്ള സങ്കടമുള്ളതിന് ഇങ്ങനെ ഹാൻഡ്സും അടിച്ചു കയറ്റി ടെൻഷൻ അടിക്കാതിരിക്കണം.
നിങ്ങൾ എങ്ങനെ ജീവിക്കും അങ്ങനെ തന്നെ ഞങ്ങളും ഈ നാട്ടിൽ ജീവിക്കും. അല്ലെങ്കിൽ പിന്നെ അതിലും ഭേദം ധൈര്യത്തോടുകൂടി മരിക്കുക നല്ലത്. അത് എനിക്കും കൂടി വേണ്ടിയാണ് ആ സമരം. എനിക്ക് ശേഷം ഞാൻ ഇപ്പോൾ അതിൽ പങ്കാളിയായി ചെയ്യുന്നത് എനിക്ക് ശേഷം എൻ്റെ മക്കൾക്കും മക്കളെ മക്കൾക്കും സ്വതന്ത്രമായി സമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റും. ഇത് വിവേകം കൊണ്ടും ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ. കാരണം അത് മൂന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കെതിരിൽ നമ്മളെ സ്വാതന്ത്ര്യത്തെ പൗരത്വത്തെ ചോദ്യം ചെയ്യുമ്പം നമ്മൾ എതിർക്കൂലേ? അത് സ്വാഭാവികമല്ലേ? ആ എതിർത്തതിൻ്റെ പേരിൽ എനിക്ക് അല്ലറ ചില്ലറ വിലക്കുകൾ, നോട്ടീസ്, കത്തൊക്കെ വരത്തു തുടങ്ങി. ഏതായാലും നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ബുദ്ധിജീവികൾ, എഴുത്തുകാർ, ഈ ചിന്തകന്മാർ, പത്രപ്രവർത്തകർ എല്ലാവരെയും ഇവർ വളരെ ബോധപൂർവം തട്ടിക്കൊന്നു. കൊല്ലുന്നതാരാണ്? ആരും അറിഞ്ഞുകൂടാത്ത ഈ കൂലിപ്പണിക്ക് പോണ ബംഗാളികൾ ഓരോ വിളിച്ചിട്ട് ആ ഇരിക്കുന്ന ആളെ മെല്ലെ തട്ടിക്കാളാ. അത് ആരാണ്, എന്താണ്, എന്താണെന്ന് നോട്ടല്ല. ഇവർ കുറച്ച് പൈസ കൊടു അങ്ങനെയാണ് കൊല്ലുന്നത്. ഇവരറിയില്ല. ഇവരും ചിലപ്പം അതിൻ്റെ പ്രതികരണത്തിലൊക്കെ പങ്കെടുത്ത് അത് മോശമായി പോയി, പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ചിലരതിനെ ന്യായീകരിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. അങ്ങനെ എത്രയോ ആളുകളെ നാട്ടിൽ കൊന്നൊടുക്കുന്നു. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നവരൊക്കെ ഒതുക്കിക്കളയാം.
പിന്നെന്താ ചെയ്യുക? ഇവിടെ ഒരു വിവരവുമില്ലാത്ത ആളുകളെ, പ്രതികരിക്കാൻ അറിയാത്ത, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു വിഭാഗത്തെ മാത്രമാണ് അവർ വളർത്തി അവർ എടുക്കുന്നത്. അത് തന്നെയാണ് ഉത്തരേന്ത്യയിലൊക്കെയുള്ള സ്ഥിതിഗതികൾ. എതിർക്കാൻ ആളില്ല, എണ്ണത്തിൽ കുറച്ചേ ഉള്ളൂ, എതിർക്കാൻ ആളില്ല, പറഞ്ഞാൽ ഏൽക്കില്ല, പറയാൻ അറിയില്ല. എതിർക്കാൻ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഏതാണ് ശരി എന്ന് പറയാൻ കുറച്ചൊരറിവ് നമുക്കും വേണ്ടേ? അതിന് പോലും അറിയില്ല. പത്രം വായന ഇല്ല, ബാക്കി രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അറിയില്ല. ചില ഗ്രാമങ്ങളിലൊക്കെ മുസ്ലിങ്ങളടക്കം BJPക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നതും പേടിച്ചിട്ടൊക്കെ, അല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. നമ്മളെ ഈ തൊട്ടടുത്തുള്ള കർണാടകയിൽ, തമിഴ്നാട്ടിൽ എത്രയോ ഉണ്ട്. തമിഴ്നാട്ടിൽ കുറവാണ്. തമിഴ്നാട്ടിൽ ഇന്നലെ നടന്ന സമരം തമിഴ്നാട് മൊത്തം, സംസ്ഥാനം മൊത്തം സ്തംഭിച്ചു കഴിഞ്ഞിരിക്കുക ഇന്നലത്തെ. അത്രയും ശക്തമായ സമരങ്ങൾ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും ഇതുണ്ട്. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മിനിഞ്ഞാന്ന് പറഞ്ഞു, ലോകം മുഴുവനും എതിർത്താലും ഇത് നിന്ന് പിന്നോട്ട് പോയ കാരണം ഇത് രാജ്യരക്ഷയെ അടിസ്ഥാനമാക്കിയുള്ള നിയമമാണ്. അത് ഏതൊക്കെ ഉപദേശക സംഘത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതായിരിക്കാം. അദ്ദേഹവും വേണ്ടത്ര നമ്മളെ ഇന്ത്യ ചരിത്രം പഠിച്ചതായിട്ട് നമുക്ക് ആർക്കും അറിവില്ല. അതുപോലെ വിദഗ്ധരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ പറഞ്ഞാൽ പറഞ്ഞവരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പലരും മാറി നിൽക്കുന്നു. പിന്നെ എങ്ങനെയെങ്കിലും കുറച്ചുകൂടി ജീവിക്കണമെന്ന് പേടിയുള്ള ആഗ്രഹമുള്ളവർ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ പോവുക. അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമ്പോൾ നമ്മൾ ജനിച്ച നാട്ടിൽ നമ്മൾ ജീവിക്കും, നമ്മൾ മരിക്കും. അതിന് ഒരാളെ അവകാശമോ ഒരാളെ പെർമിഷനൊന്നും വേണ്ടല്ലോ. അത് ഈ പ്രകൃതി നിയമ. അത് നമ്മൾ ഈ ഗവൺമെന്റോ കോടതിയോ ഒന്നും ഉണ്ടാക്കിയതല്ല. ജനിക്കുക, ജീവിക്കുക, മരിക്കുക എന്നുള്ളത് അത് ഈ പ്രകൃതിയുടെ നിയമമാണ്. അതിന് നമ്മൾ അങ്ങനെ പോകും. അതിൽ തടസ്സമോ ചോദ്യോത്തരം വരികയാണെങ്കിൽ പിന്നെ അത് നമ്മൾ ജീവിച്ച് മരിക്കില്ല തന്നെ. അല്ലാതെ മറ്റൊരു അഡ്ജസ്റ്റ്മെന്റിൽ ജീവിക്കാൻ.